നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
തിരുവാലി പഞ്ചായത്ത് പ്രീ പ്രൈമറി കലോത്സവം നടുവത്ത് ചടങ്ങാങ്കുളം ഗവൺമെന്റ് LP സ്കൂളിൽ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് K രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
വളരെ നാമമാത്രമായ ഒരു തുക മാത്രമാണ് ഗ്രാമപഞ്ചായത്തിന് ഈ പദ്ധതിക്ക് നൽകാൻ കഴിയുന്നത്. എന്നാലും കഴിവിന്റെ പരമാവധി കഴിയാവുന്ന സഹായം ഗ്രാമപഞ്ചായത്തും ചെയ്തുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുക. നമുക്കറിയാം, നമ്മുടെ കൊച്ചുകുട്ടികൾ, ഏതൊരു രക്ഷിതാവിന്റെയും ആഗ്രഹമാണ് തന്റെ കുട്ടി ഒരു സ്റ്റേജിൽ കയറി കളിക്കുന്നത് വളരെ സന്തോഷത്തോടു കൂടി കാണുക എന്നത്. അത്തരത്തിൽ കുട്ടികൾ കളിക്കുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ഇത്തരത്തിലുള്ള കുരുന്നു കുട്ടികൾ നാളെയുടെ ഭാവി വാഗ്ദാനങ്ങളായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. സംസ്ഥാനതല കലോത്സവം നടക്കുമ്പോൾ ഇത്തരത്തിൽ വേദികൾ പങ്കിട്ട്, ഉയർന്ന വേദികൾ പങ്കിട്ടുകൊണ്ടാണ് നമ്മുടെ കുരുന്നു മക്കള് കലാപ്രതിഭകളും എല്ലാ തരത്തിലുള്ള അവാർഡുകളും നേടുന്നത്. അപ്പൊ അതിന് അവർക്ക് ഇതൊരു തുടക്കമാവട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിച്ച, ഇതിന് പിന്നിൽ അണിയറയിൽ പ്രവർത്തിക്കുന്ന എല്ലാ രക്ഷിതാക്കളെയും അതോടൊപ്പം തന്നെ കൊച്ചുകുട്ടികളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവർക്ക് പ്രോത്സാഹനങ്ങൾ നൽകിക്കൊണ്ട്, കയ്യടികൾ നൽകിക്കൊണ്ട് അവരെ പ്രത്യേകം പ്രോത്സാഹിപ്പിക്കണമെന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ പറയാനുള്ളത്.
വൈസ് പ്രസിഡന്റ് സജ്ജന മന്നയിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി അഖിലേഷ്, നിഷ സജേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ കെ പി ഭാസ്കരൻ, സുമാ താര്യൻ, തിരുവാലി, പത്തിരിയാൽ, പുന്നപ്പാല, എറിയാട് എന്നീ സ്കൂളുകളിലെ പ്രധാനാധ്യാപകരായ C K Jayaraj, M Ibrahim Mubarak, K Sreeja, N Abubakar, PTA president P Jamsheed Babu, K Raju, P Rahmath, Chadangamkulam government LP school പ്രധാനാധ്യാപിക P K Sunanda, K P Arun തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.